Welcome back to J M Academy. ഇന്നത്തെ വീഡിയോയിൽ എൻക്ലെക്സ് ആറിന്റെ Multiple sclerosis എന്നൊരു ടോപ്പിക്കാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. സോ എന്താണ് Multiple sclerosis എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, സോ ആദ്യം തന്നെ Multiple sclerosis എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനെയും സ്പൈനൽ കോഡിനെയും ബാധിക്കുന്ന ഒരു കണ്ടീഷനാണ്. ഏതൊരു കണ്ടീഷൻ പേര് കേട്ടാലും അത് ഏത് ഓർഗനെ ബാധിക്കുന്നതാണ്, ഏത് സിസ്റ്റത്തിനെ ബാധിക്കുന്നതാണെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റണം. ഇൻ കേസ് നിങ്ങൾക്ക് എല്ലാ കണ്ടീഷൻസും പഠിക്കാനുള്ള സമയമില്ല, അപ്പൊ എക്സാമിന് പെട്ടെന്നൊരു നിങ്ങൾക്ക് പരിചയമില്ലാത്തൊരു ഫെമിലിയർ അല്ലാത്തൊരു ഡിസീസ് കണ്ടീഷന്റെ പേര് കേൾക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ അറിയില്ലെങ്കിലും അത് ഏത് സിസ്റ്റം റിലേറ്റഡ് ആണ്, ഏത് ഓർഗൻ റിലേറ്റഡ് ആണെന്നൊക്കെ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഗസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. സോ Multiple sclerosis ഇവിടെ ബ്രെയിനെയും സ്പൈനൽ കോഡിനെയും ബാധിക്കുന്ന ഒരു കണ്ടീഷനാണ്. ഓക്കെ, ഇനി കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മളുടെ ഇമ്മ്യൂൺ സിസ്റ്റം നെർവ്സിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന കവറിങ്ങിനെ ഡാമേജ് ചെയ്യുന്ന കണ്ടീഷനാണ് multiple sclerosis. Okay, immune system നെർവ്സിന്റെ protective കവറിങ്ങിനെ damage ചെയ്യാണ്. ഓക്കെ, ഇത് കുറച്ചുകൂടെ മനസ്സിലാവാനായിട്ട് ഞാനിവിടെ ഒരു പിക്ചർ കാണിച്ചു തരാം. അതായത് നമ്മുടെ normal nerve, okay, so normal നെർവിന്റെ പിക്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സോ ഇതാണ് നെർവ്സ് എന്ന് പറയുന്നത്. ഈ നെർവിനെ കവർ ചെയ്തിട്ടുള്ള ഈ ഒരു ഷീത്തിനെയാണ് മൈലിൻ ഷീത്ത് എന്ന് പറയുന്നത്. ഓക്കെ, സോ കവർ ചെയ്തിരിക്കുകയാണ് അല്ലെ. അപ്പം മൈലിൻ ഷീത്ത് ഒരു മൈലിൻ ഷീത്ത് അല്ല, മൾട്ടിപ്പിൾ മൈലിൻ ഷീത്ത് ഉണ്ട്. ഓക്കെ, സോ മൾട്ടിപ്പിൾ മൈലിൻ ഷീത്തിന് എന്ത് സംഭവിക്കുന്നു? ഡാമേജ് സംഭവിക്കുന്നു. ഇതാ ഇവിടെ ഈ പിക്ചർ കൊടുത്തിട്ടുണ്ട്. Multiple sclerosis എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെർവ്സിനെ കവർ ചെയ്യുന്ന ഈ മൈലിൻ ഷീത്തിന് ഡാമേജ് ഉണ്ടാകുമ്പോഴാണ് ഈ ഒരു കണ്ടീഷൻ ഉണ്ടാവുന്നത്. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയല്ലോ. സോ ബ്രെയിനെയും സ്പൈനൽ കോഡിനെയും ബാധിക്കുന്ന Multiple sclerosis എന്താണ്? മൈലിൻ ഷീത്തിന് ഡാമേജ് സംഭവിക്കുന്നു. ഇനി മൈലിൻ ഷീത്ത് എന്താണ്? നെർവ് സെല്ലിനെ റാപ്പ് ചെയ്തിരിക്കുന്ന ഫാറ്റി പ്രോട്ടീൻ റിച്ച് മെംബ്രെയിൻ ആണ് മൈലിൻ ഷീത്ത്. ഓക്കെ, സോ ഇനി നിങ്ങൾ മറക്കരുത്. ഓക്കെ, പറഞ്ഞു നോക്കുക. ഞാൻ ഈ പറയുന്ന കൂട്ടത്തിൽ തന്നെ മലയാളത്തിൽ നിങ്ങളും പഠിച്ചു പോവുക. നമ്മൾ NCLEX R N പോലെയുള്ള എക്സാംസ് എഴുതുമ്പോൾ ഒരുപാട് ടോപ്പിക്സ് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ചിലപ്പോൾ എല്ലാ കണ്ടീഷൻസും പഠിക്കാൻ വീണ്ടും വീണ്ടും റിവൈസ് ചെയ്യാനൊന്നും ടൈം കിട്ടിയെന്ന് വരില്ല. അപ്പൊ എപ്പോഴും നിങ്ങൾ ഒരു കണ്ടീഷൻ കാണുന്ന ഉടനെ അത് വീണ്ടും മറക്കാത്ത രീതിയിൽ പഠിച്ചു പോകണം. ഓക്കെ, കാരണം പിന്നീട് നമ്മൾ ആ ഒരു കണ്ടീഷൻ കം അക്രോസ് ചെയ്യണം എന്നില്ല. ഓക്കെ, സോ അതുകൊണ്ട് അത് പറഞ്ഞു നോക്കുക. ഓക്കെ, ഇനി അടുത്തത് ഈ മൈലിൻ ഷീത്ത് ഡാമേജ് ആകുമ്പോൾ അല്ലെങ്കിൽ ഈ Multiple sclerosis വരുമ്പോൾ എന്തൊക്കെ സിംറ്റംസ് ആണ് ഒരു പേഷ്യന്റ് ഉണ്ടാവുക? ഓക്കെ, സോ ഫസ്റ്റ് സിംറ്റം എന്ന് പറയുന്നത് ടയേർഡ്നെസ് ആണ്, ഫറ്റീഗ് ആണ്. പിന്നെ ഒരു നെർവ് സെൽ അല്ലെങ്കിൽ നെർവസ് സിസ്റ്റത്തിനെ ബാധിക്കുമ്പോൾ, ഒരു കണ്ടീഷൻ നെർവസ് സിസ്റ്റത്തിൽ ഉണ്ടാകുമ്പോൾ എന്തൊക്കെ സിംറ്റംസ് ഉണ്ടാവുക? ഐസിനെ ബാധിക്കാം അല്ലെ, ബ്ലേർഡ് വിഷൻ ഉണ്ടാകാം, ടിംഗ്ലിംഗ് ഫീലിംഗ് അല്ലെങ്കിൽ നംനെസ് ഉണ്ടാകാം. അതുപോലെ തന്നെ ബാലൻസിൽ കോർഡിനേഷനിലൊക്കെ പ്രോബ്ലം ഉണ്ടാകാം, മസിൽ ക്രാംസ്, സ്പാസംസ്, സ്റ്റിഫ്നെസ്, ഇതൊക്കെ കോമൺ ആയിട്ടുള്ള സിംറ്റംസ് ആണ്.
പിന്നെ യൂറിനേഷന് കൺട്രോൾ ഉണ്ടാവാതിരിക്കുക. ഓക്കെ, സോ യൂറിനേഷൻ യൂറിനേഷന്റെ കൺട്രോൾ നഷ്ടപ്പെടുക, മെമ്മറി അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ ഇഷ്യൂസ് ഉണ്ടാകുക. പിന്നെ ഈ സിംറ്റംസ് ഒക്കെ വേഴ്സൺ ആകും, അല്ലെങ്കിൽ വന്ന് ഒന്ന് വന്നു കഴിഞ്ഞ് പിന്നെ പോയി പിന്നീട് സിംറ്റംസ് വീണ്ടും വരുന്ന ആ ഒരു രീതിയിലാണ് റിലാപ്സസ് അല്ലെങ്കിൽ ഫ്ലെയർ അപ്സ്, റെമീഷൻസ് എന്നൊക്കെയാണ് ഇതിനെ പറയാ. ഓക്കെ, ഒരു വട്ടം വന്ന് കുറച്ച് നാൾ ഈ സിംറ്റംസ് ഒന്നും ഇല്ലാതിരുന്ന് വീണ്ടും കുറച്ച് നാൾ കഴിയുമ്പം ഉണ്ടാകുക, അങ്ങനെ ഉണ്ടാവാം. അല്ലെങ്കിൽ ഈ ഗ്രാജുവലി ഉണ്ടാകുന്ന വേഴ്സണിങ് ആകാം. ഓക്കെ, ആ ഒരു രീതിയിലാണ് ഈ സിംറ്റംസ് നോർമലായിട്ട് ഉണ്ടാവുക. ഓക്കെ, ഇനി Multiple sclerosis നമ്മൾ ഓൾറെഡി പറഞ്ഞത് എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഇമ്മ്യൂൺ സിസ്റ്റം ബ്രെയിനെയും നെർവ്സിനെയും ഒക്കെ അറ്റാക്ക് ചെയ്യുമ്പോഴാണ് Multiple sclerosis ഉണ്ടാവുന്നത്. ഓക്കെ, സോ ആർക്കൊക്കെ Multiple sclerosis വരാം? ഇരുപതിനും അൻപതിനും വയസ്സുള്ള ആളുകൾക്ക് Multiple sclerosis ഉണ്ടാകാം. Women are more likely than men to get M S. അപ്പം വുമൻ ആണ് ഇത് കൂടുതലായിട്ട് വരാൻ ചാൻസ് ഉള്ളത്. ഓക്കെ, പിന്നെ എം എസ് ഹിസ്റ്ററി ഉള്ള, അതായത് മൾട്ടിപ്പിൾ സ്ക്ലീറോസിസിന്റെ ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ അതൊരു കാരണമാകാം. ഓക്കെ, സ്മോക്കേഴ്സിൽ Multiple sclerosis വളരെ കോമൺ ആണ്. അതുപോലെ തന്നെ ഒരു കോമൺ വൈറസ്, അതായത് ഗ്ലാനുലാർ ഫീവർ കോസ് ചെയ്യുന്ന വൈറസ് ആണ് എപ്സ്റ്റീൻ ബാർ വൈറസ്. സോ അങ്ങനെ ഒരു കണ്ടീഷൻ, ഗ്ലാനുലാർ ഫീവർ നേരത്തെ ഉണ്ടായിരുന്ന ആളോ അല്ലെങ്കിൽ എപ്സ്റ്റീൻ ബാർ വൈറസിന്റെ ഇൻഫെക്ഷൻ നേരത്തെ ഉണ്ടായിരുന്ന ആൾക്കാർക്കൊക്കെ ഈ മൈലിൻ ഷീത്ത് ഡാമേജ് സംഭവിക്കാം, Multiple sclerosis ഉണ്ടാവാം. ഓക്കെ, സോ എന്തൊക്കെയാണ്? ഇരുപതിനും അമ്പതിനും വയസ്സുള്ള ആൾക്കാർക്ക് ഉണ്ടാവാം. വുമനാണ് കൂടുതലായിട്ട് വരുന്നത്, ഫാമിലി ഹിസ്റ്ററി ഉണ്ടാകാം, സ്മോക്കേഴ്സിൽ കാണാറുണ്ട്, എപ്സ്റ്റീൻ ബാർ വൈറസിന്റെ ഇൻഫെക്ഷൻ ഉള്ളവർക്ക് ഈ ഒരു കണ്ടീഷൻ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഓക്കെ, ഇനി ഇതിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് മെയിൻ ആയിട്ട് മൂന്ന് ടൈപ്പ് ഓഫ് എം എസ് ആണുള്ളത്. ഒന്ന് റിലാപ്സിംഗ് റെമിറ്റിംഗ് എന്ന് പറയും, രണ്ടാമത്തത് സെക്കൻഡറി പ്രോഗ്രസീവ്, മൂന്നാമത്തത് പ്രൈമറി പ്രോഗ്രസീവ്. ഇനി റിലാപ്സിംഗ് റെമിറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സിംറ്റംസിന്റെ ഫ്ലെയർ അപ്സ് ഉണ്ടാകുകയാണ്. ഓക്കെ, അതായത് സിംറ്റംസിന്റെ ഫ്ലെയർ അപ്സ് ഉണ്ടാവുക. ഓക്കെ, സോ സിംറ്റംസ് വരുമ്പോൾ അത് ഭയങ്കര വേഴ്സൺ ആയിരിക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെ അത് പോകും, പിന്നെ വീണ്ടും വരും. ആ ഒരു ടൈപ്പ് ഓഫ് എം എസ് ആണ് റിലാപ്സിംഗ് റെമിറ്റിംഗ് എന്നുള്ളത്. ഓക്കെ, ഈ റിലാപ്സിംഗ് റെമിറ്റിംഗ് ആണ് പിന്നീട് സെക്കൻഡറി പ്രോഗ്രസീവിലോട്ട് ലീഡ് ചെയ്യുന്നത്. ഓക്കെ, സോ ആദ്യം Multiple sclerosis വരുന്ന ഒരാൾക്ക് കുറച്ച് സിംറ്റംസ് വരും, പിന്നെ അത് ഓക്കെ ആകും, പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും ഈ സിംറ്റംസ് വരും. അങ്ങനെയുള്ള ഒരു ഫസ്റ്റ് സ്റ്റേജ്. അത് കഴിഞ്ഞിട്ട് എന്താകും? സെക്കൻഡറി പ്രോഗ്രസീവിലോട്ട് പോകും അല്ലെ. അതായത് എല്ലാ സമയത്തും സിംറ്റംസ് ഉണ്ട് ആൻഡ് സ്ലോലി അത് വേഴ്സൺ ആകും. ഓക്കെ, വന്നും പോയി നിൽക്കുകയല്ല, എല്ലാ സമയത്തും ഈ സിംറ്റംസ് ഉണ്ടാവുന്നതിനെയാണ് സെക്കൻഡറി പ്രോഗ്രസീവ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി പ്രൈമറി പ്രോഗ്രസീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംറ്റംസ് പതുക്കെ വേഴ്സൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അത് ബെറ്റർ ആകുന്ന ഒരു സിറ്റുവേഷനും ഇല്ല. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു റിലാപ്സിങ് റെമിറ്റിങ്ങിൽ സിംറ്റംസ് വേഴ്സൺ ആകും, പിന്നീട് അത് പോയി ഓക്കെ ആയിട്ട് പിന്നെയും വീണ്ടും വരുന്ന ഒരു ഇതാണ് അല്ലെ. പക്ഷെ ഇവിടെ പ്രൈമറി പ്രോഗ്രസീവില് അങ്ങനെ ബെറ്റർ ആകുന്ന അല്ലെങ്കിൽ പോകുന്ന സിംറ്റംസ് മാറുന്ന ഒരു ഒരു പീരീഡേ ഇല്ല അവിടെ. ഓക്കെ, സോ മൂന്ന് ടൈപ്പ് ഓഫ് എം എസ് ആണുള്ളത്. എന്തൊക്കെയാണ്? Relapsing remitting, secondary progressive and primary progressive. ഇനി ഇതെങ്ങനെയാണ് ഡയഗ്നോസ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് നമുക്കറിയാം നെർവസ് സിസ്റ്റം ആയതുകൊണ്ട് തന്നെ Physical examination, especially neurological examination ആണ് ചെയ്യുക. Reflexes, balance, vision, coordination, movement ഇതൊക്കെയാണ് ആദ്യം ഒരു ഹെൽത്ത് കെയർ പ്രാക്ടീഷണർ ചെക്ക് ചെയ്യുക. പിന്നീട് blood test, M R I scan ഒക്കെ നെർവ്സിന്റെ ഡാമേജ് മനസ്സിലാക്കാനായിട്ട്, അതായത് ഈ മൈലിൻ ഷീറ്റിന് ഡാമേജ് ഉണ്ടെന്ന് ഡോക്ടേഴ്സ് എങ്ങനെ മനസ്സിലാക്കും? എം ആർ ഐ സ്കാൻ വെച്ചിട്ടാണ് മനസ്സിലാക്കുക. പിന്നീടുള്ളതാണ് ലംബാർ പങ്ക്ചർ. ലംബാർ പങ്ക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പൈനൽ ഫ്ലൂയിഡ് എടുത്ത് ചെക്ക് ചെയ്യുക. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ test that use small sensors attached to skin to measure how quickly messages from eyes or ears travel to brain. So nervous സിസ്റ്റത്തിനെ affected ആകുന്ന ഒരു കണ്ടീഷനാണിത്. അപ്പൊ ഈ നെർവ്സ് പാസ് ചെയ്യുന്നതിന്റെ ആ ഒരു ഡ്യൂറേഷൻ, ടൈം അതൊക്കെ അറിയാനായിട്ട് സ്മോൾ സെൻസേഴ്സ് വെച്ചിട്ട് ടെസ്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനത്തെ കുറച്ച് ടെസ്റ്റുകളൊക്കെ നടത്തും. ഓക്കെ, സോ ഇതൊക്കെയാണ് എം എസിന്റെ കോമൺ ഡയഗ്നോസ്റ്റിക് ഇവാലുവേഷൻസ്. ഓക്കെ, ഇനി ഇതെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, സോ ഫസ്റ്റ് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് ഈ സ്വെല്ലിങ്ങും അതുപോലെ തന്നെ നെർവ്സ് കുറച്ചുകൂടെ ബെറ്റർ ആക്കാൻ വേണ്ടി സ്റ്റീറോയിഡ് മെഡിസിൻസ് ആണ് ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സോ മെയിൻലി മൾട്ടിപ്പിൾ സ്ക്ലീറോസിസിന്റെ സിംറ്റംസിനനുസരിച്ചാണ് ഡോക്ടേഴ്സ് ട്രീറ്റ്മെന്റ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, മസിൽ ക്രാംസ് ഉള്ള ഒരാൾക്ക് പെയിൻ കില്ലേഴ്സ് കൊടുക്കും അല്ലെ, പെയിൻ മെഡിക്കേഷൻസ് കൊടുക്കും, മസിൽ റിലാക്സൻസ് കൊടുക്കും. വിഷൻ പ്രോബ്ലം ഉള്ളവർക്ക്, ബ്ലേർഡ് വിഷൻ ഉള്ളവർക്ക് അങ്ങനെയുള്ള മാനേജ്മെന്റ്. ഓക്കെ, പിന്നെ ടയേർഡ്നെസ് ഉള്ളവർക്ക് അതിനെക്കുറിച്ചുള്ള അഡ്വൈസ്, ഫിസിയോതെറാപ്പി, എക്സസൈസസ്, അതുപോലെ തന്നെ മൊബിലിറ്റിക്ക് ഇഷ്യൂ ഉള്ളവർക്ക് നമ്മൾ ആദ്യമേ പറഞ്ഞു ബാലൻസ്, കോർഡിനേഷൻ ഇതിലൊക്കെ പ്രോബ്ലംസ് ഉണ്ടാകാം. സോ വീൽ ചെയേഴ്സ് ആവശ്യമായിട്ട് വരും, വാക്കിംഗ് സ്റ്റിക്ക്, ഫ്രെയിംസ് ഇതൊക്കെ ആവശ്യമായിട്ട് വരും, അതൊക്കെ പ്രൊവൈഡ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഡിപ്രഷൻ, ആൻസൈറ്റി, ടയേർഡ്നെസ് ഇതിനൊക്കെ വേണ്ടി C B T, cognitive behavioural therapy prescribe ചെയ്യാറുണ്ട്. പിന്നെ ബവൽ ആൻഡ് ബ്ലാഡർ പ്രോബ്ലംസ് ആണെങ്കിൽ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ്. സോ ഓരോ സിംറ്റത്തിനനുസരിച്ചാണ് ട്രീറ്റ്മെന്റ് മെയിൻ ആയിട്ട് മൾട്ടിപ്പിൾ സ്ക്ലീറോസിസിന് കൊടുക്കുക. സോ ആ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ട്രീറ്റ്മെന്റ് കുറെയൊക്കെ ഗസ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, സോ എന്താണ് മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ക്ലിയർ ആയി കാണും. ബ്രെയിനെയും നെർവസ് സിസ്റ്റത്തിനെയും ബാധിക്കുന്ന ഒരു കണ്ടീഷനാണ്. ഓക്കെ, സോ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.